അന്നമനട ഗ്രാമപഞ്ചായത്ത് ഡിജിറ്റൽ റഫറൻസ് ലൈബ്രറി കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാലകൾ കേരളത്തിന്റെ സാമൂഹ്യ ഭൂപടം മാറ്റിയെന്നും ഓരോ ഗ്രാമങ്ങളിലും ഗ്രന്ഥശാലകളുടെ സാന്നിധ്യമാണ് കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതെന്നും സ്പീക്കർ പറഞ്ഞു. വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഗ്രന്ഥശാലകൾക്ക് നിർണായക പങ്കുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ ലൈബ്രറികളുടെ പ്രാധാന്യം അനിവാര്യമാണെന്നും ഈ സംവിധാനങ്ങൾ പുതിയ തലമുറയുടെ പഠനശീലങ്ങൾക്ക് സഹായകരമാകുമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി എൺപത്തിയേഴ് ലക്ഷം രൂപ ചെലവിൽ ഹൈടെക് നിലവാരത്തിലുള്ള ലൈബ്രറിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആറ് കമ്പ്യൂട്ടർ യൂണിറ്റുകളും യു പി എസ് സംവിധാനവുമുള്ള പഠനമുറികൾ വിദ്യാർത്ഥികൾക്ക് നേരിട്ടുള്ള ഡിജിറ്റൽ ആക്സസ് നൽകുന്നു. ഒരേ സമയം ആറു പേർക്ക് ഓൺലൈൻ പഠനം നടത്താവുന്ന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അന്നമനട ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod, vice president Sindhu Jayan, വികസനകാര്യ standing committee chairperson T K Satheesan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സതീശൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K A Iqbal, secretary Ushadevi, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തന്നെ ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന വർത്തമാനകാല ഇന്ത്യയിൽ അംബേദ്കർ ഓർക്കുക എന്നുള്ളതൊരു സമരമാണ്. ബി ആർ അംബേദ്കർ എന്ന ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനാ ശില്പിയെ മറക്കാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹം ഉണ്ടാക്കിയ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വർത്തമാനകാല ഇന്ത്യയിൽ അന്നമനട ഗ്രാമപഞ്ചായത്തിൻ്റെ ചെറുത്തുനിൽപ്പ് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് നിലനിൽക്കണം. ഇതെത്ര കാലം നിലനിൽക്കും എന്ന ആശങ്ക നിങ്ങളെപ്പോലെ തന്നെ പങ്കുവെക്കുന്ന ഒരാളാണ് ഞാൻ. ഓരോ ദിവസവും രാജ്യത്തിൻ്റെ പല കോണിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയും ലോകസഭയിലും രാജ്യസഭയിലും നടക്കുന്ന കാര്യങ്ങളുമെല്ലാം കാണുമ്പം ഈ രാജ്യത്തിൻ്റെ ഭരണഘടന എത്ര കാലം ഇതുപോലെ സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും എന്ന ശങ്ക നിങ്ങളെപ്പോലെ ഞാനും പങ്കുവെക്കുന്നു. പക്ഷെ അപ്പോഴും ഞാനൊരു ഒപ്റ്റിമിസ്റ്റാണ്, ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളാണ്.